ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ramadan ന്റെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്നും ഞാൻ തട്ടിക്കൂട്ടിയ കുറച്ച് വീഡിയോസൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഇപ്പം ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ വാങ്ങാമെന്ന് വിചാരിച്ചു. ഇന്ന് ചിക്കൻ കറിയും ഇത്തിരി ചിക്കൻ എടുത്ത് വറക്കുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ പൊരുപ്പ് വാങ്ങണ്ടെന്ന് വിചാരിക്കാൻ ഇവിടെ ഉണ്ടാക്കുന്നില്ല, ഇനി പുറത്ത് പോകാൻ വാങ്ങണ്ട എന്ന് തന്നെ ഓർക്കുകയാണ് കേട്ടോ. ആ പിന്നെന്താ, ഇന്നലത്തെ day in my life Ramadan day ഒന്ന് കാണാൻ കാണാത്തവരൊന്ന് പോയി കാണുക കേട്ടോ. അപ്പം വഴിയെ വഴിയെ ഓരോന്നോരോന്ന് കാണിച്ചു തരാം. കുഞ്ഞ് താണ്ട് ഇവിടെ ഇരുന്ന് ഭയങ്കര കളിയാണ്, കാണിച്ചു തരാവേ. ഇതാണ് മോങ്കുട്ടൻ്റെ കളി. എപ്പം നോക്കിയാലും ഈ ജനലിൻ്റെ ഈ ഒരു കൊളുത്തിങ്ങോട്ട് വലിക്കാൻ നോക്കുമെന്ന്, പക്ഷെ നടക്കുന്ന കാര്യമേ അല്ല. പക്ഷെ എന്ത് ചെയ്യാനാ, അതാണ് കുഞ്ഞിൻ്റെ മെയിനായിട്ടുള്ള കളി. മോങ്കുട്ടാ വാവേ വാവേ എഞ്ചൊടിക്കുവാ വാവേ എഞ്ചൊടിച്ചുവാ എടി വാവേ ടിഷ് ടി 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 ടി. മതി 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 ഫ്രണ്ട്സ്. അപ്പം ഓ മോങ്കുട്ടാ, അപ്പം ഞങ്ങൾ ചിക്കൻ വാങ്ങാൻ വേണ്ടി പോകട്ടെ. എന്ന് ചിക്കൻ വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ചിക്കനും വാങ്ങണം, പിന്നെ ഞങ്ങൾ ഓ കഞ്ഞിയും കൂടെ വാങ്ങണം. പള്ളിക്കഞ്ഞി, ഇവിടെ അടുത്ത് പള്ളിയുണ്ട്, അപ്പം കഞ്ഞിയും കൂടെ വാങ്ങണം. അയ്യോ കുഞ്ഞ് ഭയങ്കര വില്ലൻ ട്രോളാ. അപ്പം എന്താ പിന്നെ പിന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കാണിക്കാം കേട്ടോ. ഇന്നലെ കുറച്ച് ലെങ്ത് കൂടിപ്പോയി, ഇന്ന് ഇച്ചിരി കുറയ്ക്കാം. അയ്യേ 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 വാവിച്ചി നിൽക്കാനായിട്ടില്ല നിൽക്കാനായിട്ടില്ല. അയ്യേ അയ്യേ അയ്യേ. ഇപ്പം ഫ്രണ്ട്സ്, ഞങ്ങൾ ദാണ്ടെ മൂത്തുമ്മാടെ വീട്ടിലോട്ട് വന്ന്, ഇവിടെ അടുത്താണ് കേട്ടോ പള്ളി. അപ്പം ഉമ്മച്ചിയുടെ ചേട്ടത്തിയുടെ വീട്. അപ്പം ഉമ്മച്ച മൂത്തുമ്മാടെ കൂടെ കഞ്ഞി വാങ്ങാൻ വേണ്ടി പോയേക്കുവാണ് കേട്ടോ, പള്ളിക്കഞ്ഞി. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങോട്ട് വന്നിരുന്നതേ ഉള്ളൂ. കുഞ്ഞിവിടെ ഭയങ്കര പ്രശ്നമാക്കുന്നു. അപ്പം നിങ്ങളുടെയൊക്കെ നോമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞില്ലല്ലോ. എൻ്റെ നോമ്പ് കുഴപ്പമൊന്നുമില്ല, ചെടിയും പൊട്ടിക്കാൻ മോനെ കുഴപ്പമില്ല. എന്നിരുന്നാലും ചെറിയൊരു ക്ഷീണമുണ്ട്. കാരണം നമ്മൾ വെള്ളം കുടിക്കുന്നത് വെള്ളം കുടിക്കാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, വിശപ്പോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നല്ലൊരു അടിപൊളിയാണ്, ഫുള്ളും പിടിക്കണമെന്നാണ് വിചാരിക്കുന്നത്. നോക്കാം എവിടം വരെ പോകുമെന്ന്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കുഞ്ഞ് ശരി, അപ്പോൾ ബാക്കി കാണിച്ചു തരാം.
അപ്പം ഞാനും മോങ്കുട്ടനും കൂടെ ഇവിടെ മൂത്തുമ്മാടെ വീട്ടിൽ ഇരിക്കുവാണ് കേട്ടോ. ഇവിടെ നല്ല പ്യുവറായിട്ടുള്ള വെള്ള കളറിലെ മണ്ണാട്ടോ. ചില നാടുകളിൽ ചെങ്കല്ല് മണ്ണല്ലേ, ഇവിടെ ഇങ്ങനെ കേട്ടോ.
ഫ്രണ്ട്സ്, ഇവിടെ വരുമ്പോഴാണ് കേട്ടോ നമ്മൾ പശുവിനെയൊക്കെ ഇങ്ങനെ കാണുന്നത് ലൈവായിട്ട്. കാരണം ബാക്കിയുള്ളിടത്തൊന്നും അങ്ങനെ പശുവിനെ ഒന്നും കാണാനില്ല.
അപ്പോൾ അതാ പശു നിൽക്കുകയാണ് കേട്ടോ. ഇത് ഇവിടുത്തെ പശു കേട്ടോ, മൂത്തമ്മയുടെ വീട്ടിലെ പശുവാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ അടുത്ത് കാണാം, കണ്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് അങ്ങ് കാടും കാര്യങ്ങളും ഒക്കെയാണ് കണ്ടോ. കാരണം ഉള്ളിലോട്ട് ഉള്ളിലോട്ട് കയറിയാണ് വീട്. നമ്മുടെ വീടെന്ന് പറയുമ്പോൾ റോഡ് സൈഡിലായിട്ടാണ്. ഇത് പക്ഷേ അങ്ങനെയല്ല, ഇത് ഉള്ളിലോട്ട് കയറിയാണ് കണ്ടോ. ഇതാ ഇവിടുത്തെ എരുത്തിൽ. പിന്നെ വീടൊക്കെ പഴയ മോഡലിലെ വീടാണ്.
അപ്പം ഞാനും ഉമ്മച്ചിയും കൂടെ ചിക്കൻ വാങ്ങാൻ വേണ്ടി വന്നു കേട്ടോ. ഇവിടെ നമ്മുടെ അടുത്താണ്, എല്ലാം നമ്മുടെ വീടിനടുത്ത് തന്നെ കിട്ടും കേട്ടോ. അപ്പം ചിക്കൻ കറി വെക്കാമെന്നുള്ള പ്ലാനിങ്ങിലാണ് നമ്മൾ ചിക്കൻ വാങ്ങാൻ വന്നത്. നമ്മൾ സ്ഥിരമായിട്ട് വരുന്ന ഒരു ചിക്കൻ കടയാണ് കേട്ടോ. ഇവിടെ ഒരു ഹിന്ദിക്കാരൻ ബായി ആണ്, എന്നാലും മലയാളമൊക്കെ ഇപ്പൊ അറിയാം. കാരണം ഇവിടെ വന്നിപ്പോ എല്ലാവരും മലയാളം പഠിക്കുമല്ലേ. അപ്പൊ നമ്മൾ ചിക്കനൊക്കെ വാങ്ങി.
ഹലോ, അപ്പം നമുക്ക് ഇനി ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നോമ്പ് തുറക്കാം കേട്ടോ. കുഞ്ഞിതാണ് ഇപ്പോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നേ ഉള്ളൂ. കുറച്ച് നേരം ഉറങ്ങി, ഒത്തിരി ഉറക്കില്ല, കാരണം അല്ലെങ്കിൽ രാത്രി ഉറങ്ങത്തില്ല. ഇന്നലെ ഒത്തിരി കഴിഞ്ഞിട്ടാണ് ഉറങ്ങിയത്, ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ കുഞ്ഞ് ഉറങ്ങിയത്. അതിൻ്റെ കൂടെ രാവിലെ ഇടയത്താഴത്തിന് എഴുന്നേൽക്കുകയൊക്കെ ചെയ്ത് ആകെ പെട്ട്. പിന്നെന്താ, ബാക്കി കുറേശ്ശെ കുറേശ്ശെയായിട്ട് കാണിക്കാം കേട്ടോ. ഞാൻ ഒത്തിരി ലെങ്ത് ആക്കത്തില്ല കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം ബാക്കിയൊക്കെ കാണിച്ചു തരാം. വാവേ നോക്കടി, ഞാൻ ഒരു ബിസ്ക്കറ്റ് കൈ കൊടുത്തേക്കുവാ. ആ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ നോമ്പ് തുറന്ന കേട്ടോ. ഞാൻ ചായ കുടിക്കുകയാണ്, വെള്ളമൊക്കെ കുടിച്ചു. പക്ഷെ ഒന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം കുഞ്ഞ് ആ സമയത്ത് നല്ല പ്രശ്നമായിരുന്നു, ഇപ്പോഴും പ്രശ്നമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം പിന്നെ പിന്നെ കാണാം. ബൈ. എന്താ വിഷയമാണ് ഇവിടെ അളിയൻ.
അപ്പൊ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇവിടെ എങ്ങനെ വെച്ച് കഴിഞ്ഞാലും കുറച്ച് ഓവറായിട്ട് വേവണം കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് കൂടുതലായിട്ട് വേവിക്കാം, എന്നാലേ ഇവിടെ കൂടുതൽ ഇക്കായ്ക്ക് ഇഷ്ടമുള്ളൂ. അപ്പൊ അതാ നമ്മൾ അപ്പവും ചിക്കൻ കറിയും പിന്നെ പൈനാപ്പിൾ ജ്യൂസും ആണ് കേട്ടോ. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ നോമ്പിന്റെ വിഭവങ്ങള്. അപ്പൊ എന്താ, ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് കിടന്നത്. ഉറങ്ങി വന്നത് കുഞ്ഞിനെയൊക്കെ ആയിട്ട് ഉറക്കി വന്നത് ഒരു പന്ത്രണ്ടരയൊക്കെ ആയി. അപ്പൊ നമ്മൾ ഈ ഒരു ഗ്രീൻ ലൈറ്റ് ആണ് കേട്ടോ റൂമിൽ ഇട്ടിരിക്കുന്നത്. കാരണം കുഞ്ഞ് ഉള്ളത് കൊണ്ട് ലൈറ്റ് പൂർണ്ണമായി ഓഫാക്കാൻ പറ്റത്തില്ല, ഇടയ്ക്ക് നമുക്ക് നോക്കണ്ടേ. അപ്പൊ അങ്ങനെ ഇതാണ് ഇട്ടേക്കുന്നത്. പിന്നെ രാവിലെ ആകുമ്പോൾ അതങ്ങ് ഓഫാക്കും, നോർമൽ വെട്ടം കിട്ടും. ബൈ.